പേര് ഡോക്ടർ വർഗീസ് പി പീറ്റർ. നിങ്ങൾ കരുതുന്ന പോലെ ഒരു മെഡിക്കൽ ഡോക്ടറല്ല, വിദ്യാഭ്യാസത്തിൽ PhD ബിരുദം നേടിയ ഒരു അധ്യാപകനാണ്. ഇപ്പോൾ റിട്ടയർ ചെയ്തു. എൻ്റെ സ്വദേശം തിരുവല്ലയിലെ ഇരവിപേരൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഞാനും തിരുവല്ല മലങ്കര കത്തോലിക്ക സഭയുടെ തിരുവല്ല അതിരൂപതയിലെ ഇരവിപേരൂർ ഇടവക അംഗമാണ്. 2019 ഡിസംബർ 28-ാം തീയതിയാണ് ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഈ ഉടമ്പടിയിലേക്ക് എന്നെ നയിച്ച അല്പ സംഭവങ്ങൾ വിവരിച്ചാൽ മാത്രമേ അതിൻ്റെ തീവ്രത എനിക്ക് പോലും അറിയാൻ കഴിയുകയുള്ളൂ. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഞാൻ അധ്യാപക വൃത്തിയിൽ കടക്കുമ്പോൾ ഇവിടെ അടുത്ത് ചേർത്തലയിലെ തിരുവിഴ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിലാണ് ജോലി പ്രവേശിച്ചത്. അതിനുശേഷം നിരീശ്വരവാദ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട സംഘടനകളിലെ ഏറ്റവും സജീവ പ്രവർത്തകനായിരുന്നു. ഇവിടെ കലവൂര് ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്ററിലെ പഴയ ഒരു പ്രസിദ്ധമായ നാടകമാണ് ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ്. ഇത് കാണുന്നതിന് വേണ്ടി ഞങ്ങൾ സംഘടിതമായി വന്ന് ഇവിടെ കണ്ട് മടങ്ങിപ്പോവുക. പിന്നീട് ഇത്തരം സംഘടനാ പ്രവർത്തനങ്ങൾ സജീവമായി നിലനിൽക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ സ്ഥിതി. ഇത് ഏകദേശം 1985-ലാണ്. ആ സമയത്ത് 87 ആയപ്പോൾ എനിക്ക് വിവാഹാലോചന വന്നു. എൻ്റെ വിവാഹ പങ്കാളിയായി വന്ന ആൾ എൻ്റെ വിപരീത സ്വഭാവക്കാരിയായിരുന്നു. പൂർണ്ണമായ ദൈവഭക്തിയുള്ള ഒരു വനിതയായിരുന്നു. അവൾ പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളും, പക്ഷേ എൻ്റെ ഉള്ളിലൊരു കഴമ്പുമില്ല. വളരെ ആഴത്തിലുള്ള പ്രാർത്ഥനക്കാരിയാണ്. അവൾ മിക്കവാറും എല്ലാ യാമങ്ങളിലും പ്രാർത്ഥിക്കുമായിരുന്നു. അധ്യാപിക കൂടിയാണ്. രാത്രിയിലൊക്കെ തീവ്രമായ പ്രാർത്ഥനയാണ്. ജപമാലയൊക്കെ ഏറ്റവും ഭംഗിയായി ചൊല്ലുന്നയാളാണ്. പക്ഷെ ഞാനിതൊക്കെ എന്താണ്, ഒരു നിരീശ്വരവാദി എങ്ങനെയായിരിക്കും ഒരു കാര്യത്തെ സമീപിക്കുക, ആ ഒരു ശൈലിയായിരുന്നു എൻ്റെ. പക്ഷേ അവൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ ഒരു അധ്യാപകനായിട്ട് കയറിയെങ്കിലും പിന്നീട് എനിക്ക് തുടർ പഠനങ്ങളൊക്കെ പലതും നടത്തി. ഈ പഠനങ്ങളൊക്കെ നല്ല വിജയം കൈവരിക്കാനായിട്ട് കഴിഞ്ഞു. ഏകദേശം 2013 ആയപ്പോഴേ എനിക്ക് ഡോക്ടറേറ്റ് ബിരുദം കിട്ടി. അതും എൻ്റെ ഭാര്യയുടെ ശ്രമമാണ്. അത് ഭയങ്കര പ്രാർത്ഥനയാണ്. എനിക്ക് വലിയ വിശ്വാസമില്ല. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് തീവ്രമായൊരു വിശ്വാസത്തിലേക്ക് കടന്നു വരാനായിട്ട് എപ്പോഴും തോന്നിയില്ല. 2014 തന്നെ എനിക്ക് സംസ്ഥാന അധ്യാപക അവാർഡും അതേ വർഷം തന്നെ ദേശീയ അധ്യാപക അവാർഡും ലഭിച്ചു. ഇത് ലഭിച്ചപ്പോഴും എൻ്റെ വിചാരം എൻ്റെ മഹിമയാണെന്ന്. പക്ഷെങ്കിൽ ഈ സമയത്താണ് ദൈവം എന്നെ പിടികൂടുന്നത്. കാര്യം, എൻ്റെ ഭാര്യയിൽ നിരന്തരമായി ഒന്നിനു പുറകെ ഒന്നായി രോഗം വരാൻ തുടങ്ങി. ആ രോഗത്തിൽ ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഇവിടെ വരേണ്ടതാണ്, ആളവിടെ ബെഡ് റെസ്റ്റാണ്, വരാൻ പറ്റുകയില്ല. കാര്യം വ്യത്യസ്തങ്ങളായ രോഗങ്ങളാണ് അവൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കണ്ടെത്തിയിരിക്കുന്ന ഒരു മാർഗം, ഒരു പ്രത്യേകത, ആമാശയത്തിൽ അൾസർ രൂപം കൊണ്ടിരിക്കുകയാണ്. ആ അൾസർ ബയോപ്സിക്ക് എടുത്തിട്ടുണ്ട്.
തീരെ വയ്യ, ഭക്ഷണം കഴിക്കാനേ പറ്റുകയില്ല. ഇങ്ങനെയുള്ളൊരു പ്രത്യേക സാഹചര്യത്തിൽ ആളിങ്ങനെ വരുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ എന്നോട് ഈ 2017 ആയപ്പോൾ ഞാൻ പെൻഷനായി, അവളും പെൻഷനായി. ആ സമയത്ത് എന്നോട് ചോദിച്ചു, കൃപാസനത്തെ പറ്റി ഞാൻ യൂട്യൂബിലൊക്കെ കേൾക്കുന്നുണ്ട്, നമുക്കവിടെ പോയി ഒരു ഉടമ്പടി വെച്ചാൽ എന്താണ് എന്ന്. പക്ഷേ എൻ്റെ മനസ്സ് സാവകാശം മാറി ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഭാര്യയും ഞാനും മകനും കൂടി ഇവിടെ വന്നു. പിന്നീട് 2018 ഡിസംബർ 28-ാം തീയതി ഞാൻ തന്നെ വന്ന് ഉടമ്പടി വെച്ചു. ആ ഉടമ്പടിയിൽ 6 കാര്യങ്ങളാണ് ഞാൻ പിന്നെ എഴുതി വെച്ചിരുന്നത്. തീർച്ചയായിട്ടും അതിലെ 3 കാര്യങ്ങൾ കർത്താവ് എനിക്ക് തന്നു എന്നുള്ളത് വലിയ അനുഗ്രഹമായി കരുതി. ഞാൻ അതേപ്പറ്റി പറയാം. അതുകൂടാതെ അതിൽ രേഖപ്പെടുത്താതിരുന്ന 2 കാര്യങ്ങൾ കൂടി പ്രത്യേകമായി ലഭിക്കുകയും ചെയ്തു. ഞാൻ ഇത് ഉടമ്പടിക്ക് ശേഷം ബൈബിൾ ഇങ്ങനെ വായിക്കുമ്പോൾ എന്നെ സ്വാധീനിച്ച ഒരു വാക്യം അതിനകത്ത് എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിലെ വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യമാണ്. അതിലിങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ സംശയ മനസ്കനും എല്ലായ്പ്പോഴും നമ്മുടെ ചഞ്ചല ഹൃദയസ്ഥനുമായ ഒരുത്തനെ ഒരു കാലത്തും ദൈവത്തിൻ്റെ കൃപ ലഭിക്കുമെന്ന് കരുതേണ്ടതില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം, എനിക്ക് കൃപയിലേക്ക് ഞാൻ കടന്നു വരണമെങ്കിൽ എൻ്റെ ഈ ചാഞ്ചല്യം, എൻ്റെ ഈ മനസ്സിൻ്റെ അവസ്ഥയിൽ ഞാൻ മാറിയേ പറ്റൂ എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം എന്നിലേക്ക് സാവകാശം കടന്നു വരികയാണ്. ഞങ്ങൾ പിന്നീട് കൃത്യമായിട്ടും അവളുടെ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ്, ഞങ്ങൾ കൃത്യമായിട്ടും നമ്മുടെ ഈ കൃപാസനത്തിലെ ഉടമ്പടിക്ക് അനുസൃതമായ ഒരു ജീവിതത്തിലേക്ക് ഞാൻ വരികയാണ്. പരിപൂർണമായിട്ടും ആ ഒരു തരത്തിലേക്ക് വന്നു. അവിടെ എന്താണോ പറയുന്നത് അവയെല്ലാം തന്നെ നമ്മുടെ കൃപാസനം പത്രത്തിൻ്റെ വിതരണം, പിന്നെ സാധുക്കൾ രോഗികളെ പോയി കാണൽ, ഇങ്ങനെയുള്ള എല്ലാ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് പതുക്കെ പങ്കെടുക്കാനായിട്ട് തുടങ്ങി. ഇങ്ങനെ എടുത്തു തുടങ്ങിയപ്പോഴാണ് ഈ കൃപാസനത്തിൽ വെച്ച ഉടമ്പടിയുടെ തീവ്രത കൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ആ തീവ്രത എന്താണെന്നറിയാമോ? ഉടമ്പടി എന്ന വാക്കിന് അർത്ഥം എഗ്രിമെൻ്റ് എന്നാണ്. ഈ എഗ്രിമെൻ്റ് നമ്മളെല്ലാം നേരത്തെ തന്നെ ചെയ്യുന്നതാണ്. കാര്യം മാമോദിസ ലഭിച്ചപ്പോൾ നമ്മൾ പറയുന്നുണ്ട് 10 കൽപ്പനകളൊക്കെ നമ്മൾ പാലിക്കേണ്ടവരാണ്, അത് നമ്മൾ മനസ്സാ ചെയ്യേണ്ടതാണ്. പക്ഷേ പാപിയായ മനുഷ്യൻ അതിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പുതിയ പാപത്തിലേക്ക് വീഴുകയും നമ്മൾ സ്വാഭാവികമായിട്ട് കുമ്പസാരിക്കുന്നു, വീണ്ടും പാപത്തിലേക്ക് പോകുന്നു, ഈ ഒരു അവസ്ഥയിലേക്കാണ്. പക്ഷേ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് തോന്നിയ ഒരു വലിയ അനുഭവം ഇതാണ്. ഇവിടെ എടുത്ത ഉടമ്പടി കൃപാസനത്തിൽ വെച്ചാണ് എടുത്തതെങ്കിലും ഞാൻ എടുത്തിരിക്കുന്നത് കർത്താവുമായിട്ടാണ്. കർത്താവുമായിട്ടുള്ള ഉടമ്പടി ഞാൻ പാലിക്കപ്പെടാൻ നിർബന്ധിതനാവുകയും അതിനനുസൃതമായി എൻ്റെ ജീവിതത്തെ നയിക്കുവാനും മാറ്റിയെടുക്കുവാനും എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഞാൻ എൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് വരാം. കൃപയാണ് എനിക്ക് കൂടുതലുണ്ടായത്. അനുഗ്രഹങ്ങൾ പ്രധാനമായിട്ടും ഒന്നാണ്. അതിലൊന്ന്, എൻ്റെ മകനും മകളും മരുമകളും ഇംഗ്ലണ്ടിലെ ലെസ്റ്ററിലെ അവൾ നേഴ്സാണ്. അവന് PR കിട്ടിയിരുന്നുകൊണ്ട് മകൻ സഹിതം അവൻ്റെ കുഞ്ഞു സഹിതം അവിടേക്ക് ചെന്നു. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കറിയാം 2020 ഒക്കെ ആയപ്പോഴത്തേക്ക് കൊറോണ കോവിഡ് വ്യാപകമായി. അപ്പോൾ ഇവന് ഒരു സ്ഥിരം ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ തിരക്കിനിടയിൽ അത് കിട്ടുമെന്ന് തോന്നിയില്ല. പക്ഷെ ഞാനിവിടെ വെച്ചിരുന്ന ഉടമ്പടിയിലെ മൂന്നാമത്തെ ആവശ്യം അതായിരുന്നു, എൻ്റെ മകന് അവിടെ ഒരു ജോലി ലഭിക്കണമെന്നുള്ളത്. എൻ്റെ സഹോദരങ്ങളെ, ഏതാണ്ട് ആ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അവിടുത്തെ ഒരു MNC, ഒരു മൾട്ടിനാഷണൽ കമ്പനി അവനെ ജോലിക്ക് വിളിക്കുകയും ആ ജോലിയിൽ അവനെ സാവകാശം സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് മറ്റു പ്രത്യേകത, കോവിഡ് മൂലം കുറേ പേരെയൊക്കെ പുറത്തേക്ക് വിട്ടെങ്കിലും അവനോട് പറഞ്ഞു, അവൻ്റെ സബ്ജക്റ്റ് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു, അതിൽ BTechും MBAയും ഉണ്ടായിരുന്നു. പിന്നെ അതിൽ എക്സ്പെർട്ട് ആയിരുന്നുകൊണ്ട് അവരെ പുറത്തു വിടാതെ തുടർന്നോളാൻ പറഞ്ഞു. ഇപ്പോൾ സ്ഥിരപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. അതാണ് എനിക്ക് ലഭിച്ച ആദ്യത്തെ അനുഗ്രഹം. രണ്ടാമത്തെ വലിയൊരു പ്രത്യേകത, അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഹോസ്പിറ്റലിനടുത്ത് താമസിക്കാൻ ഒരു സ്ഥലം കിട്ടുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഞാനപ്പോൾ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, കൃപാസനത്തിൻ്റെ ലൈറ്റ് കാൻഡിൽ എന്ന് പറയുന്ന ഒരു നല്ല സമീപന രീതിയുണ്ട്, നിനക്കത് ചെയ്യാൻ പറ്റും. ഞാൻ അവന് ആ വിസ്തീർണം കൊടുത്തു. അവൻ ലൈറ്റ് കാൻഡിൽ വെച്ചിട്ട് 10-ാം ദിവസമായപ്പോൾ അവന് താമസിക്കാൻ പര്യാപ്തമായ ഒരു വീടും സൗകര്യം കൂടെ ഹോസ്പിറ്റലിനടുത്ത് തന്നെ കിട്ടി. ഇതാണ് രണ്ടാമത് ലഭിച്ചവ. ഇനി ചില കൃപകളാണ് എന്നിലേക്കുണ്ടായത്. ആ കൃപ എന്ന് പറയുന്നത്, ഒന്ന്, ഞാൻ നിങ്ങളോട് പറഞ്ഞ് എൻ്റെ കൂട്ടത്തിൽ ഈ നിരീശ്വരവാദത്തിലൊക്കെ നിന്നുകൊണ്ട് ഇൻ്റർനെറ്റൊക്കെ ഞാൻ ഏറ്റവും അധികം ദുരുപയോഗം ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ ദുരുപയോഗം വളരെ ശക്തമായതുകൊണ്ട് അതിൽ കാണുന്ന പ്രത്യേകതകളെ പറ്റി നാം പ്രത്യേകം പറയേണ്ടതില്ല. അവയെല്ലാം ശക്തമായിട്ട് കാണുകയും ഭാര്യ ചിലപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അപ്പോൾ എന്നോട് വന്ന് സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉടമ്പടി വെച്ച ശേഷം ഞാനെടുത്ത തീരുമാനം, ഇനി അത് പാടില്ല. സത്യമായിട്ട് പറയട്ടെ, അന്ന് ഉടമ്പടി വെച്ച ശേഷം ഇപ്പോൾ വരെയും ഈ ദുരുപയോഗത്തെ പരിപൂർണമായിട്ട് എന്നിൽ മാറ്റുന്നുള്ള കൃപ കർത്താവ് എനിക്ക് തന്നു. അത് ഞാൻ ഉള്ള എല്ലാവിധ നന്ദിയും കർത്താവിൻ്റെ പേരിൽ ഇവിടെ അർപ്പിക്കുകയാണ്. മാത്രമല്ല, ഞാനും ഭാര്യയും കൂടെ ചേർന്ന് ഞങ്ങൾ ദൈവവചന പ്രഘോഷണത്തിനായി ഒരു വീഡിയോ ചാനൽ പോലും തുടങ്ങാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. His voice എന്നാണ് ആ ചാനലിൻ്റെ പേര്. ഇന്നിപ്പോൾ 25-ാമത്തെ എപ്പിസോഡ് ഈ ബുധനാഴ്ച ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഏറ്റവും മനോഹരമായി ഈ കാര്യങ്ങൾ ചെയ്യുവാൻ, എന്ന് പറഞ്ഞാൽ ഇൻ്റർനെറ്റിനെ ഏറ്റവും പോസിറ്റീവായി യൂസ് ചെയ്യുവാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരു വലിയ പ്രത്യേകത. മൂന്നാമത്തെ മറ്റൊരു കൃപ എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് വളരെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലുമൊക്കെ ആഴത്തിൽ വർദ്ധിപ്പിക്കുന്നതിന് ഞാൻ എഴുതി വെച്ചിരുന്നു. ഞങ്ങൾക്ക് അതിനുള്ള കൃപ ലഭിക്കണമെന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാര്യാഭർത്തൃ ബന്ധം ഏറ്റവും ആഴത്തിലേക്ക് വരുന്നതിനും ഇപ്പോൾ തീവ്രമായ സ്നേഹം, എനിക്ക് തോന്നുന്നത് വിവാഹം കഴിച്ചപ്പോഴല്ല ഞങ്ങൾക്ക് ഈ സ്നേഹത്തിൻ്റെ ആഴം വന്നത്, ഇപ്പോഴാണ്. അതിൻ്റെ തീവ്രതയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഇനിയും ഉടമ്പടിയിൽ വെക്കാത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ റിട്ടയർ ചെയ്തിട്ട് ഒരു ഗവൺമെൻറ് ഒരു അധ്യാപകരുടെ ട്രെയിനിങ് കോളേജിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ആ സമയത്ത് NCTയിലെ എല്ലാ റെക്കോർഡുകളും സബ്മിറ്റ് ചെയ്യണം. SSLC മുതൽ PhD വരെയുള്ള വിവരങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യണം. ആ സമയത്ത് നോക്കുമ്പോൾ എൻ്റെ പ്രീ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കാണാനില്ല. ഇത് കാണാതാവുന്നത് ഒരു 2015. എവിടെല്ലാം അന്വേഷിക്കാമോ അവിടെ മുഴുവൻ അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല. ഞാൻ പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചതുമില്ല. പ്രാർത്ഥിച്ച് ഇതേപ്പറ്റി ആഴ്ച ചിന്തിക്കുന്നുണ്ട്. എൻ്റെ പെരയുടെ ഒരു നവീകരണം നടന്നപ്പോൾ ചില സാധനങ്ങളൊക്കെ എടുത്തു മാറ്റി പോയിട്ടുണ്ട്. അവിടെ എല്ലാം പോയി നോക്കി. ഒരു ദിവസം രാവിലെ ഞാനും ഭാര്യയും കുടുംബവും എഴുന്നേറ്റ് ഉടമ്പടി പ്രാർത്ഥന നടത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നുകയാണ്, എൻ്റെ മേശയ്ക്കകത്തിരിക്കുന്ന ഒരു ഡയറിയിൽ ഒരു പേജിൻ്റെ ഇടയിൽ എന്തോ ഉണ്ട്, ഒന്ന് നോക്കാൻ പറയുകയാണ്. എൻ്റെ മനസ്സിൽ പ്രേരണയാണ്. ഞാൻ പെട്ടെന്ന് തന്നെ പിന്നെ വൈഫിനോടും പറഞ്ഞു, നോക്കട്ടെന്ന് പറഞ്ഞു. കൃത്യമായിട്ടും സഹോദരങ്ങളെ, ഞാൻ ചെന്ന ഡയറി തുറന്നു നോക്കുമ്പോൾ എൻ്റെ പ്രീ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് മടക്കി അതിൻ്റെ മടക്കിലിരിപ്പുണ്ട്. അത് വളരെ ദൈവാനുഗ്രഹമായി ഞാൻ കരുതുകയാണ്. എൻ്റെ മാറ്റത്തിന്, ഈ ചഞ്ചല അവസ്ഥയും എൻ്റെ മാനസിക സ്ഥിതിയുടെ ഒരു സ്ഥിരതയുമൊക്കെ വന്നപ്പോൾ ദൈവം കൊടുത്ത വലിയ കൃപയെ തന്നെ ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് അവ എനിക്ക് കൊടുത്ത് എൻ്റെ കാര്യങ്ങളെ മെച്ചപ്പെടുത്തുവാൻ എനിക്ക് കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു വലിയ പ്രത്യേകത നമ്മുടെ തൈലമാണ്. എൻ്റെ വൈഫ് നടക്കുന്ന അവസ്ഥയിൽ കാലൊന്നിടറിയിരുന്നു. അപ്പം കാലിൻ്റെ കുഴയ്ക്ക് നീർക്കോളായി മാറുമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു, പക്ഷേ മാറ്റം വന്നില്ല. ഞങ്ങളൊരു ഓർത്തോപീഡിക് സർജനെ തന്നെ കാണിച്ചു. അപ്പോൾ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ബാൻഡേജ് ചുറ്റി നടന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ബാൻഡേജ് ചുറ്റി കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്ത് കുഴപ്പമൊന്നുമില്ല, നടക്കുമ്പോൾ വീണ്ടും അസുഖമാണ്. അങ്ങനെ 3 ആഴ്ചയോളം നോക്കി നോക്കി നിന്നു, മരുന്നും കഴിച്ചു, പക്ഷേ ഒരു കുറവുമില്ല. അപ്പോൾ ഭാര്യയും ഞാനും പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കൃപാസനത്തിലെ തൈലം പുരട്ടി നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാവിലെ വൈകിട്ടും പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ തൈലം കാലിൽ പുരട്ടും. ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ, ഒരു പ്രശ്നമില്ലാതെ പരിപൂർണമായിട്ട് അതിൽ നീര് മാറുകയും വളരെ ഭംഗിയായിട്ട് അവൾക്ക് നടക്കുവാൻ കഴിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. ഇത്രയും കാര്യങ്ങൾ ആണ് എനിക്കിവിടെ പറയുവാനുള്ളത്. അനുഗ്രഹം തന്ന ദൈവത്തിൻ്റെ വലിയ കൃപയെ നന്ദിയോട് ഞാൻ ഓർക്കുകയാണ്. അമ്മ മാതാവിനോടും അമ്മ മാതാവ് മാധ്യസ്ഥം തേടി തന്ന് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇവിടെ നിർത്തട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി.